അരൂർ KSRTC ബസ്സിൽ യാത്ര ചെയ്ത അഭിഭാഷകയുടെ ബാഗിൽ നിന്നും സ്വർണവും പണവും മോഷ്ടിച്ച നാടോടി സ്ത്രീയെ വനിതാ ASI കൈയോടെ പിടികൂടി. എറണാകുളത്തേക്ക് പോകുന്ന ബസ്സിലായിരുന്നു സംഭവം. തമിഴ്നാട് അണ്ണാനഗർ MGR കോളനിയിലെ സ്നേഹപ്രിയയാണ് പിടിയിലായത്. ചേർത്തല കോടതിയിലെ അഭിഭാഷകയായ കോടംതുരുത്ത് ഹരിതഭവനിൽ അഷിത ഉണ്ണിയുടെ ബാഗിൽ നിന്നാണ് ഇവർ 16,000 രൂപയും ഒരു പവന്റെ വളയും മോഷ്ടിച്ചത്. ഈ സമയത്ത് ബസ്സിലുണ്ടായിരുന്ന അരൂർ പോലീസ് സ്റ്റേഷനിലെ ASI സബിതയാണ് മോഷ്ടാവിനെ പിടികൂടിയത്. സ്വർണം മാറ്റിവാങ്ങുന്നതിനായി ചമ്മനാട് ബസ് സ്റ്റോപ്പിൽ നിന്നും എറണാകുളത്തേക്ക് പോകാനായി കയറിയതായിരുന്നു അഷിത. ടിക്കറ്റ് എടുക്കാനായി ബാഗ് തുറന്നപ്പോഴാണ് സ്വർണവും പണവും മോഷണം പോയതായി മനസ്സിലായത്. ഈ സമയത്ത് നാടോടി സ്ത്രീ നോട്ട് ചുരുട്ടിമാറ്റുന്നത് ബസ്സിലുണ്ടായിരുന്ന ASI Sabitha കണ്ടു. ഉടനെ തന്നെ സബിത സ്നേഹപ്രിയയെ പിടികൂടി. വളയും പണവും ബസിന്റെ പ്ലാറ്റ്ഫോമിലേക്കിട്ട ശേഷം രക്ഷപ്പെടാൻ ശ്രമിച്ചെങ്കിലും ASI വിട്ടില്ല. സബിതയുടെ സമയോചിത ഇടപെടലാണ് പണവും വളയും തിരിച്ചുകിട്ടാൻ സഹായകമായത്. പിടിയിലായതോടെ സ്നേഹപ്രിയ മറ്റു പേരുകൾ പറഞ്ഞ് രക്ഷപ്പെടാൻ ശ്രമം നടത്തി. ഇത് പോലീസിനെ കുഴപ്പത്തിലാക്കിയെങ്കിലും പോലീസിന്റെ ഔദ്യോഗിക വെബ്സൈറ്റിൽ ഇവരുടെ വിവരം ലഭിച്ചു. തിരക്കേറിയ ക്ഷേത്രം, പള്ളി, ബസ് എന്നിവിടങ്ങൾ കേന്ദ്രീകരിച്ചാണ് ഇവർ മോഷണം നടത്തുന്നത്. പാലാ, കണ്ണമാലി സ്റ്റേഷനുകളിൽ ഇവർക്കെതിരെ കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. മോഷണത്തിനായി തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിലെത്തുന്ന സംഘങ്ങളിലെ കണ്ണിയാണ് സ്നേഹപ്രിയയെന്ന് പോലീസ് പറഞ്ഞു.